ഹൈ റിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ പ്രവർത്തനം നിലച്ചിട്ട് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി ഫ്രീസ് ചെയ്തതിന് ശേഷം ഇന്നേ വരെ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റാതെ ഏകദേശം പതിനാറ് ലക്ഷം ജനങ്ങളുടെ തൊഴിലും വരുമാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന വഴിയിൽ ഏകദേശം ഒരുപാട് ആത്മഹത്യകളും ഇതിനിടയ്ക്ക് നടക്കുകയുണ്ടായി. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഇനിയും കേസ് അനന്തമായിട്ട് നീണ്ടു കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ട്, ഈ പതിനാറ് ലക്ഷം ജനങ്ങൾക്കും തൊഴിലും വരുമാനം നഷ്ടപ്പെട്ട് ഇനിയും അധികമായിട്ട് നീണ്ടുപോയി കഴിഞ്ഞാൽ അവർ വളരെ ബുദ്ധിമുട്ടാവും. ആ ഒരു രീതിയിൽ ഇനിയും അങ്ങോട്ട് പോകാൻ പറ്റാ പറ്റാത്ത കഴിയാത്ത സാഹചര്യത്തിൽ ഹൈറിച്ച് ഫോം എന്ന ജനങ്ങൾ ഈ ഹൈറിച്ച് ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും ഇരുപത്തൊമ്പതാം തീയതി, ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മുടെ സെക്രട്ടറി നടയിൽ ധർണ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. അതിനുമായിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് തിരുവനന്തപുരം കോർഡിനേറ്റർ ക്ലീറ്റസ് സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള എല്ലാ മാധ്യമപ്രവർത്തകർക്കും സ്വാഗതം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലും ഇന്ത്യയിലും തന്നെ അറിയപ്പെടുന്ന ഒരു നിലവാരത്തിലേക്ക് ഉയർന്നൊരു ബിസിനസ്സാണ് ഹൈ റിച്ച് ഓൺലൈൻ ഷോപ്പി എന്നുള്ളത്. കഴിഞ്ഞ എട്ട് വർഷം സത്യസന്ധമായി നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും ഇന്ത്യയിലെ തന്നെ മറ്റിതര സംസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചു വന്ന കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി ഹൈറിച്ചിലൊരു മെമ്പർ പോലും അല്ലാത്ത വത്സൻ എന്ന ഒരു മുൻ S P, crime branch S P ആയിരുന്ന റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ്റെ പരാതിയിലാണ് കമ്പനിക്കെതിരെ നടപടിയെടുക്കുകയും എന്നാൽ കോടതി അന്ന് തന്നെ അനുകൂലമായൊരു വിധി കമ്പനിക്ക് അനുകൂലമായി പ്രകടിപ്പിച്ചിട്ട് പോലും അന്ന് രാത്രി തന്നെ തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ എല്ലാ അക്കൗണ്ടുകളും തൃശ്ശൂർ കളക്ടർ ഫ്രീസ് ചെയ്യുകയാണ് ചെയ്തത്, കമ്പനിയുടെ എല്ലാ അക്കൗണ്ടുകളും. അപ്പോൾ ഇവിടെ ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി ഈ രണ്ട് വർഷക്കാലത്തോളം നിരന്തരമായി കമ്പനിയും കമ്പനിയിലെ പ്രവർത്തിച്ചിരുന്ന ഞങ്ങൾ ഓരോരുത്തരും കേസിൻ്റെ പിറകെയാണ്. എന്നാൽ നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉൾപ്പെടെ നിരന്തരമായി കോടതിയിൽ ഹാജരാകാതെയും അല്ലെങ്കിൽ യഥാസമയം അതിൻ്റെ കൃത്യമായ രേഖകൾ ഹാജരാക്കാതെയും അനന്തമായി നമ്മുടെ കേസ് വലിച്ചു നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഇതിൻ്റെ ഫലമായി ഞങ്ങൾ അനുഭവിക്കുന്ന ഏകദേശം പതിനാറര ലക്ഷത്തോളം പേര് കേരളത്തിൽ മാത്രം ഹൈറിച്ചിനെ ആശ്രയിച്ച് ജീവിച്ചവരാണ്.
കമ്പനി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴ് എന്ന് പറയുന്ന ആ ദിവസം വരെയും കൃത്യമായി നമ്മൾ ചെയ്യുന്ന തൊഴിലിൻ്റെ വരുമാനം നമ്മൾക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. ഇതിനകത്ത് റെഡീം കൂപ്പൺ എന്ന് പറയുന്ന എടുത്താണ് നമ്മൾ ഓരോരുത്തരും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ റെഡീം കൂപ്പൺ ഉപയോഗിച്ച് നമുക്കിപ്പോൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും പറ്റുന്നില്ല. കാരണം ഞങ്ങളുടെ വരുമാനം മാത്രമല്ല, നമ്മളെ ഫേസ് ചെയ്ത് ഒത്തിരി ഷോപ്പുകളുണ്ടായിരുന്നു. ഷോപ്പുകളെയും അടച്ചുപൂട്ടി. അപ്പോൾ ഞങ്ങളുടെ മറ്റെല്ലാ വഴികളും അടഞ്ഞ സ്ഥിതിക്കാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിലെ ഏകദേശം പതിനാറ് ലക്ഷത്തോളം വരുന്ന ഹൈറിച്ച് കമ്മ്യൂണിറ്റിയിലെ പ്രവർത്തകർ ചേർന്നുകൊണ്ട് ഒരു സെക്രട്ടേറിയറ്റ് ധർണയ്ക്ക് നമ്മളിപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുമല്ല, ഒരു സൂചനാ പണിമുടക്കായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അപ്പോൾ ഒരു കൂട്ടായ്മ ഇപ്പോൾ രക്തസാക്ഷി മണ്ഡപത്തിൽ ഒരുമിച്ച് കൂടിയിട്ട് അവിടെ നിന്ന് വായു മൂടി കെട്ടി സേവ് ഹൈറിച്ച് ഫാമിൻ്റെ അടിസ്ഥാന ഇത് ലേബലിൽ വായു മൂടി കെട്ടി സെക്രട്ടേറിയറ്റ് നടയിൽ ഞങ്ങൾ എത്തുന്നു. അന്ന് കേരളത്തിലെ എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലെയും വിവിധ നേതാക്കൾ ഞങ്ങൾ അഭിസംബോധന ചെയ്യുവാനും ഞങ്ങൾക്ക് ഐക്യദാർഢ്യം നൽകുവാനും എത്തുമെന്ന് അവിടെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അസത്യമായ പ്രചരണങ്ങളിലൂടെയാണ് മാധ്യമങ്ങളെ ഇന്നുവരെ ഞങ്ങളെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തി കേരളത്തിൻ്റെ ഖജനാവിനെ കൊള്ളയടിച്ചു, അല്ലെങ്കിൽ പാവപ്പെട്ട ജനങ്ങളെ വീണ്ടും വീണ്ടും വഞ്ചരി വഞ്ചിക്കുന്ന ഒത്തിരിയേറെ അങ്ങനെയുള്ള കപട വാർത്തകളാണ് ഞങ്ങൾക്കെതിരെ ദൃശ്യമാധ്യമങ്ങളിലായാലും പത്രമാധ്യമങ്ങളിലായാലും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ കൊടുക്കുവാനായിട്ട് ഇന്ന് വരെയും ഒരു ദൃശ്യമാധ്യമങ്ങളോ ഒരു പത്രമാധ്യമങ്ങളോ തയ്യാറായിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് തുറന്ന ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങി വരുന്നത്. പ്രത്യക്ഷ സമരമാണെങ്കിലും തികച്ചും സമാധാനപരമായിട്ടാണ് ഈ സമരം ഞങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നത്. മറ്റു യാതൊരു ബുദ്ധിമുട്ടുകളും ജില്ലയ്ക്കകത്തോ അല്ലെങ്കിൽ കേരളത്തിലോ ഉണ്ടാകാതെ സമാധാനപരമായി ഞങ്ങളുടെ കുറച്ച് പ്രതിനിധികൾ മാത്രം. അപ്പോൾ ആ സമര സമരത്തിൽ ഞങ്ങളെ യഥാർത്ഥമായി നമ്മുടെ പത്രമാധ്യമക്കാർ മനസ്സിലാക്കുവാനും കൃത്യമായ ഞങ്ങളുടെ മാനസികാവസ്ഥ, കാരണം ഒത്തിരി പേര് ആത്മഹത്യയുടെ വക്കിലാണ്. അപ്പോൾ ഇനി നമുക്ക് ആരെയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത്രത്തോളം ഒരുപാട് ഞങ്ങൾ തന്നെ ഈ കമ്പനിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ജീവിതത്തിൽ പല, നമുക്കറിയാം തൊഴിൽ മേഖല എങ്ങനെയാണ് നമ്മുടെ കേരളത്തിനകത്ത് പോകുന്നത്. അപ്പോൾ പല തൊഴിൽ മേഖലകളിലും പോയി ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് ചതിക്കുഴികളിലൊക്കെ വീണ ആൾക്കാരാണ്. പക്ഷേ എങ്കിലും ഇവിടെ എട്ട് വർഷത്തോളം മനോഹരമായി പ്രവർത്തിച്ചിരുന്ന, ഞങ്ങൾക്ക് വാല്യൂഡായിട്ട് ഞങ്ങൾക്കൊരു നഷ്ടവുമില്ലാതെ പ്രവർത്തിച്ച ഒരു കമ്പനി, ആ കമ്പനിയിൽ ഇന്ന് കിടക്കുന്ന കോടിക്കണക്കിന് രൂപ നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നമ്മുടെ എല്ലാ ധനകാര്യ സമിതികളും കണ്ടെത്തിയിട്ടുണ്ട്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ കീഴിൽ അക്കൗണ്ടുകളിൽ കോടിക്കണക്കിന് രൂപയുണ്ട്. ഈ കോടിക്കണക്കിന് രൂപ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമാണ്, ഞങ്ങൾ വാങ്ങിച്ച റെഡീം കൂപ്പണിന്റെ പൈസയാണ്. പക്ഷെ അത് തിരിച്ചെടുക്കുവാനായിട്ട് ഞങ്ങൾക്കൊന്ന് ഞങ്ങളുടെ ഷോപ്പുകൾ വരെ അടച്ചു പൂട്ടിക്കഴിഞ്ഞു. അപ്പം ഈ കമ്പനി തിരിച്ച് പ്രവർത്തന രംഗത്തേക്ക് കൊണ്ടുവരുവാനും യഥാർത്ഥത്തിൽ തട്ടിപ്പുകാരെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ജനങ്ങളെ പറ്റിക്കുന്നുള്ള ഞങ്ങളുടെ കമ്പനിയുടെ പേര് ദോഷം മാറ്റിയെടുക്കുവാനും ഞങ്ങളുടെ തൊഴിലും ഞങ്ങളുടെ വരുമാനവും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രത്യക്ഷ സമരത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ഇൻ്റർവ്യൂ എടുക്കുവാനും ഞങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും പത്രമാധ്യമങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ അതിന് നിങ്ങളുടെ ഏവരുടെയും പിന്തുണ ഞങ്ങൾക്കുണ്ടാകണം. അപ്പോൾ ഞങ്ങളുടെ ഈ സമരം ഞങ്ങളുടെ കമ്പനിയെ പ്രതിക്കൂട്ടിലാക്കുവാൻ വേണ്ടിയല്ല. വളരെ കുറച്ച് ആൾക്കാരെ കമ്പനിയുടെ പേരിൽ സ്വാധീനിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അറുപത്തിരണ്ടോളം പരാതികളാണ് കമ്പനിയിൽ ഏതെങ്കിലും രീതിയിൽ ഈ കമ്മ്യൂണിറ്റിക്കകത്തുള്ള പരാതികൾ കോടതിയിലെത്തിയിട്ടുള്ളത്. പക്ഷെ പതിനാറര ലക്ഷം പേര് ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇന്ന് പലരും വിദേശങ്ങളിൽ നിന്ന് ജോലിയൊക്കെ കളഞ്ഞു, അതായത് ജോലി ചെയ്യാൻ ആവ ആവതില്ലാത്ത സമയത്ത് നാട്ടിലേക്ക് തിരിച്ചു വന്നവർ, മറ്റ് നമുക്കറിയാം മിലിറ്ററി പോലുള്ള പ്രസ്ഥാനങ്ങളിൽ എത്ര വയസ്സ് വരെ ജോലി ചെയ്യാൻ, അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ കമ്പനിയിൽ കൂടുതലും ജോലി ചെയ്യുന്നത്, പ്രത്യേകിച്ച് വനിതകൾ. അപ്പോൾ ഇവരുടെ എല്ലാം വരുമാനവും ഇവരുടെ പ്രായവും ക്ഷയിച്ചുകൊണ്ട് വരികയാണ്. അപ്പം അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഈ ജനങ്ങളെ കാണുവാനായിട്ട് ഇതൊരു സൂചനാ പണിമുടക്കായിട്ട് കാണുവാനും, ഇല്ലെങ്കിൽ തന്നെ ഞങ്ങൾ മറ്റ് പ്രത്യക്ഷ സമരങ്ങളിലേക്ക് കൂടുതൽ ജനപങ്കാളിത്തത വന്നു കഴിഞ്ഞാൽ അത് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ, ആ പ്രത്യാഘാതങ്ങളിൽ നിന്നും ഞങ്ങളെയും ഒരു പരിധിവരെ പിടിച്ചു നിർത്തുവാനും ഞങ്ങളുടെ കമ്പനി കേരളത്തിനും ഇന്ത്യ മഹാരാജ്യത്തിനും കൊടുത്തുകൊണ്ടിരുന്ന ജി എസ് ടി പോലുള്ള വരുമാനങ്ങൾ അത് നമ്മുടെ രാജ്യം തിരിച്ചു കിട്ടുവാനും തികച്ചും ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ്സുകൾ എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ പോലും ഒരു വ്യക്തിയും തയ്യാറാകുന്നില്ല. അത് നിയമപാലകരായാലും ശരി, അധികാരികളായാലും ശരി, ഞങ്ങളെ കാ ഞങ്ങളെ കാണുവാനോ അല്ലെങ്കിൽ ഞങ്ങളെ കേൾക്കുവാനോ യഥാർത്ഥത്തിൽ ഞങ്ങൾ പറയുന്നത് എന്താണെന്നോ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. വത്സൽ എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ ഞാൻ ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും അതുപോലെ വൻകിടക്കാരായ ചില കമ്പനികൾ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ ആ കാര്യങ്ങൾ ഞാൻ വിശദമായി പറയുന്നില്ല, പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നു. അപ്പോൾ ചില വൻകിടക്കാർക്ക് വേണ്ടി തികച്ചും സാധാരണക്കാരനായ കെ ഡി പ്രതാപൻ എന്ന് സാറും അദ്ദേഹത്തിൻ്റെ വൈഫ് ശ്രീന പ്രതാപനും ചേർന്ന് രൂപം കൊടുത്തൊരു കമ്പനിയാണ്. പക്ഷേ ഇതൊരു പബ്ലിക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ആ കമ്പനിയെ ഇന്ന് ഈ പ്രതിക്കൂട്ടി നിർത്തിക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ കേരളത്തിലെ ജനങ്ങൾ അല്ലെ ഇന്ത്യ മഹാരാജ്യം തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യസന്ധമായ പ്രവർത്തന ശൈലിയിലേക്ക് ഈ കമ്പനി തിരിച്ചു കൊണ്ടുപോകാനുള്ള നിലപാട് എടുക്കണമെന്ന് മാത്രമാണ് ഈ പ്രസ് ക്ലബ്ബ് മീറ്റിങ്ങിലൂടെ പറയാനുള്ളത്.